ജനപ്രിയ സംസ്കാരത്തിലും നിലനിൽക്കുന്ന ഇതിഹാസങ്ങളിലും ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും നഷ്ടപ്പെട്ട പെട്ടകമെന്ന് വിളിക്കപ്പെടുന്ന ഉടമ്പടി പെട്ടകത്തിന്റെ യഥാർത്ഥ വിധി അവ്യക്തമായി തുടരുന്നു. 10 കൽപ്പനകൾ അടങ്ങിയതായി ഹിബ്രു ബൈബിളിൽ വിവരിച്ചിരിക്കുന്ന ഒരു വിശുദ്ധ പുരാവസ്തുവായ പെട്ടകം ചരിത്രകാരന്മാരുടെയും ദൈവശാസ്ത്രജ്ഞരുടെയും സാഹസികരുടെയും ഭാവനയെ വളരെ കാലമായി പിടിച്ചടക്കുന്നു. 1648 ആംസ്റ്റർഡാമിൽ പ്രസിദ്ധീകരിച്ച ഹിബ്രു പുസ്തകമായ ഈമക്ക് ഹലച്ചിൽ മസ്ബത്ത് കലീം അല്ലെങ്കിൽ പാത്രങ്ങൾ ഉടമ്പടി എന്ന് വിളിക്കപ്പെടുന്ന പുരാതന ഗ്രന്ഥത്തിന്റെ ഏറ്റവും പഴയ പതിപ്പ് ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1876 പ്രസിദ്ധീകരിച്ച പിന്നീടുള്ള പതിപ്പിൽ ആ പഴയ പതിപ്പിൽ നിന്ന് ഏതാണ്ട് സമാനമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ലൈവ് സയൻസിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ സെന്റ് ആൻഡ്രൂസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ജെയിംസ് ഡാവിലാണ് ഈ ഗ്രന്ഥം ആദ്യമായി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യുന്നത്. ജെയിംസ് പറയുന്നതനുസരിച്ച് സോളമൻ രാജാവിന്റെ നിധികൾ നിരവധി ലേവ്യരും പ്രവാചകന്മാരും മറച്ചുവച്ചിരുന്നു. ചിലത് ഇസ്രയേൽ ദേശത്തും ബാബിലോണിയയിലും വിവിധ സ്ഥലങ്ങളിലും ഒളിപ്പിച്ചു വച്ചിരുന്നു. മറ്റുള്ളവ അവരുടെ കൈകളിൽ ഏൽപ്പിച്ചുവെന്ന് പ്രബന്ധം അവകാശപ്പെടുന്നു. ദാവീദിന്റെ പുത്രനായി മശീഹയുടെ ആഗമന ദിവസം വരെ അത് വെളിപ്പെടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടകത്തിന്റെയും മറ്റു നിധികളുടെയും കൃത്യമായ സ്ഥാനം വെളിപ്പെടുത്തുന്നതിൽ ഈ വാചകം പ്രത്യക്ഷത്തിൽ അവസാനിക്കുന്നു. വ്യത്യസ്ത ഐതിഹ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സാങ്കല്പിക സൃഷ്ടിയേക്കാൾ ഈ പ്രബന്ധം നിധികൾ എവിടെയാണെന്നതിന്റെ വസ്തുപരമായ വിവരണത്തിൽ കുറവാണെന്ന് ജെയിംസ് ഊന്നി പറയുന്നു. അതുപോലെ അതിന്റെ ഘടനയിൽ ചിലപ്പം പൊരുത്തമില്ലാത്തതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമാണെന്നും പറയുന്നു. ഈ ഗ്രന്ഥം സോളമന്റെ നിധികളെക്കുറിച്ചുള്ള ഗാനാത്മക വിവരണം നൽകുന്നു. അതിൽ 77 സ്വർണ്ണ മേശകൾ ഉണ്ടെന്നും അവയുടെ സ്വർണം സോളമന് വെളിപ്പെടുത്തിയ ഏദൻ തോട്ടത്തിന്റെ മതിലുകളിൽ നിന്നാണെന്നും കരുതപ്പെടുന്നു. അവ സൂര്യന്റെയും ചന്ദ്രന്റെയും തേജസ് പോലെ പ്രസരിച്ചിരിക്കുന്നു. അത് ലോകത്തിന്റെ ഉന്നതിയിൽ തന്നെ ഉയർന്നിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ജെയിംസ് പറയുന്നതനുസരിച്ച് പാത്രങ്ങൾ ഉടമ്പടി മറ്റൊരു പുരാതന ഗ്രന്ഥവുമായി വളരെ സാമ്യമുള്ളതാണ്. വെസ്റ്റ് ബാങ്കിലെ കുമ്രാന്റെ സ്ഥലത്തു നിന്നും കണ്ടെത്തിയ ചാവുകട ചുരുളുകളിൽ ഒന്നായ ചെമ്പു ചുരുൾ. ആ പുരാതന മെറ്റാലിക് ചുരുൾ ഏകദേശം 1900 വർഷം പഴക്കമുള്ളതാണ്. കൂടാതെ അത് ഏത് നിധിയെയാണ് സൂചിപ്പിക്കുന്നത് അറിയില്ലെങ്കിലും മറഞ്ഞിരിക്കുന്നൊരു നിധിയുടെ വിധിയെക്കുറിച്ചാണെന്നും തെളിവുകളുണ്ട്. സോളമന്റെ നിധികൾ ലോഹമായ ചെമ്പു ചുരുളിന് സമാനമായ ഒരു വെങ്കൽപ്പലകയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പുതുതായി വിവർത്തനം ചെയ്ത വാചകം പറയുന്നു. രണ്ട് ഗ്രന്ഥങ്ങളും സ്വർണവും വെള്ളിയും കൊണ്ട് നിർമ്മിച്ച പുരാവസ്തുക്കൾ ഉൾപ്പെടെ പാത്രങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ എന്നിവയെ പരാമർശിക്കുന്നു. ജെയിംസ് ലൈവ് സയൻസിനോട് പറഞ്ഞതുപോലെ ഇത് യാദൃച്ഛികമായിരിക്കാം, പക്ഷേ ഇത് ലോഹത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട വിവരണങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു പുരാതന പാരമ്പര്യത്തെ പ്രതിഫലിപ്പിച്ചേക്കാം എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അത് പാപ്രസിനേക്കാളും കടലാസിനേക്കാളും വളരെ മോടിയുള്ളതായിരുന്നു എന്നും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ബൈബിൾ പറയുന്നതനുസരിച്ച് ദൈവത്തിന്റെ കൽപ്പന പ്രകാരം 10 കൽപ്പനകൾ പാലിക്കുന്നതിനായി മോശയുടെ ഉടമ്പടി പെട്ടകം നിർമ്മിച്ചു. മരുഭൂമിയിൽ അലഞ്ഞുതിരിഞ്ഞ 40 വർഷത്തിനിടയിൽ ഇസ്രായേൽ പെട്ടകം അവരോടൊപ്പം വഹിച്ചു. കാനാൻ പിടിച്ചടക്കിയ ശേഷം അത് ഷിലോയിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ദാവീദ് രാജാവ് പെട്ടകം ജെറുസലേമിലേക്ക് കൊണ്ടുപോകുകയും അവിടെ അദ്ദേഹത്തിന്റെ മകനും പിൻഗാമിയുമായ സോളമൻ അത് ആലയത്തിൽ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു.
ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ തിരോധാനം മുതൽ അതിൻ്റെ വിധിയെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. BC 587 ബാബിലോണിയക്കാർ ജെറുസലേമിനെ കൊള്ളയിടുന്നതിന് തൊട്ടു മുമ്പ് ലേവ്യരായ പുരോഹിതന്മാരും പെട്ടകം ഈജിപ്തിലേക്ക് മാറ്റിയതാണെന്നും ഏറ്റവും അറിയപ്പെടുന്ന പ്രമാണങ്ങളിൽ ഒന്നാണ്. അവിടെ നിന്നും അത് എത്യോപ്യയിലേക്ക് മാറ്റിയതായി കരുതപ്പെടുന്നു. അവിടെ അത് ഇന്നുവരെ താമസിക്കുന്നത് സെന്റ് മേരി ഓഫ് സിയോൻ കത്തീഡ്രൽ ആക്സ് പട്ടണത്തിലാണ്. പെട്ടകം കാണാൻ ഗാർഡിയൻ എന്നറിയപ്പെടുന്ന ഒരു സന്യാസിയെ മാത്രമേ അനുവദിക്കാറുള്ളൂ. അതിൻ്റെ ആധികാരികത നിർണ്ണയിക്കാൻ പള്ളി അധികാരികൾ ഒരിക്കലും അത് പഠിപ്പിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നതാണ് ഇതിൻ്റെ സത്യം. ടെമ്പിൾ മൗണ്ടിന് താഴെയുള്ള മറഞ്ഞിരിക്കുന്ന അറകൾ മുതൽ എത്യോപ്യ അല്ലെങ്കിൽ ഈജിപ്ത് പോലുള്ള വിദൂര ദേശങ്ങൾ വരെ അതിൻ്റെ സാധ്യതയെക്കുറിച്ച് ധാരാളം സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ അവകാശവാദങ്ങളെ സാധൂകരിക്കുന്ന കൃത്യമായ തെളിവുകളൊന്നും പുറത്തു വന്നിട്ടില്ല. BC 587 Babylonian സൈന്യം നശിപ്പിക്കുന്നതുവരെ ജെറുസലേം ക്ഷേത്രത്തിന്റെ ആന്തരിക സങ്കേതത്തിൽ വസിച്ചിരുന്നു. യഹൂദ മതപരമായ ആചാരങ്ങളിൽ പെട്ടകം ഒരു പ്രധാന പങ്ക് വഹിച്ചതായി ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ പതനത്തിനു മുമ്പ് ഇത് മറഞ്ഞിരിക്കുകയോ നീക്കുകയോ ചെയ്തിരിക്കാമെന്ന് ചിലർ അനുമാനിക്കുന്നു. മറ്റുള്ളവർ ഇത് യുദ്ധത്തിന്റെ കുഴപ്പങ്ങൾക്കിടയിൽ നശിക്കപ്പെടുകയോ നഷ്ടപ്പെടുകയോ ചെയ്തതായി നിർദ്ദേശിക്കുന്നു. കുരിശുയുദ്ധ സമയത്ത് നൈറ്റ് ടെംപ്ലർ കണ്ടുവെന്നും എത്യോപ്യൻ നഗരമായ ആക്സ്മിൽ അതിന്റെ സാന്നിധ്യം പോലുള്ള അതിന്റെ കണ്ടെത്തലിനെക്കുറിച്ചും ഇടയ്ക്കിടെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നിട്ടും അവയൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ നഷ്ടപ്പെട്ട പെട്ടകത്തിന്റെ വിധി ചരിത്രത്തിൽ നിലനിൽക്കുന്ന നിഗൂഢതകളിലൊന്നായി തുടരുന്നു. തലമുറകളുടെ ഭാവനയെ ആകർഷിക്കുകയും അതിന്റെ വെളിപ്പെടുത്തലുമായി എണ്ണമറ്റ അന്വേഷണങ്ങൾക്ക് ആക്കം കൂട്ടുകയും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു.